ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് കുറച്ച് sale വീഡിയോ ആണ് ഫ്ലവറിങ് പ്ലാന്റിന്റെയൊക്കെ. ഇത് ഫ്ലെയിം വൈ ഫ്ലെയിം വൈൻ പറഞ്ഞിട്ടൊരു ഇങ്ങനെ വള്ളിച്ചെടിയാണ്. ഇത് ഞാൻ വെട്ടി നിർത്തിയിട്ട് കുറ്റിയായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇതിന് ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവും, അതുപോലെ നല്ല ഭംഗിയുള്ള ഇലകളും ഉണ്ടാവും. ഇതിന്റെ കട്ടിങ്സാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇരുപത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. വേഗം പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. പിന്നെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപയാണ്. ഇത് വെട്ടി നിർത്തിയിട്ട് നമുക്ക് കുറ്റിയായിട്ടൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. നല്ല വെയിൽ വേണം ഇതിന്. നല്ല വെയിലത്ത് വെച്ച് പിടിപ്പിച്ചാലാണ് നന്നായി ഫ്ലവർ കിട്ടുക. ഇനിയുള്ളതൊരു ബ്ലൂ കളറിലുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതിന് റൂട്ടർ പ്ലാന്റ് ആണുള്ളത്. ഫ്ലവർ വന്ന് തുടങ്ങിയ റൂട്ടർ പ്ലാന്റാണ്. ഫ്ലവർ അതിന് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് മുപ്പത് രൂപയ്ക്കും ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോ വലിപ്പത്തിനനുസരിച്ച് അനുസരിച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ കളറാണ് ഫ്ലവർ. ഈ എപ്പീഷ്യ നല്ല റൂട്ടർ പ്ലാന്റ് ഉണ്ട്. സിൽവർ പാച്ച് എന്ന് അങ്ങനത്തെ ഒരു പേരാണ് ഇതിന്. ഇതിന് നല്ല റെഡ് ഫ്ലവർ ഉണ്ടാവും. ഇതിന്റെ ഒരു റൂട്ടർ പ്ലാന്റിന് അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിനൊക്കെ കുറച്ച് തണലത്താണ് ഇത് വെക്കേണ്ടത്. ഒരുപാട് വെയിൽ വേണ്ട എപ്പീഷ്യയ്ക്ക്. വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പീഷ്യന്റെ ഇലകളൊക്കെ ഒന്ന് ഇങ്ങനെ കരിഞ്ഞ പോലെ ആവും. അപ്പോൾ കുറച്ച് തണലായിട്ടുള്ള ഭാഗത്തേക്കാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ കുറച്ച് വെളിച്ചം വേണേ ഇനി. അങ്ങനെയാണ് എപ്പീഷ്യ പ്ലാന്റ്സൊക്കെ വളർത്തേണ്ടത്. പോട്ടി മിക്സ് നമുക്ക് ഇതിനൊക്കെ മണ്ണ്, മണൽ, ചാണകപ്പൊടി വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി കൊടുക്കുക. ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേനൽക്കാലം ആയത് കാരണം കൊണ്ട് കുറച്ച് ചാണകപ്പൊടി കൊടുത്താൽ ഒരു കുഴപ്പമില്ല. വെള്ളം ഒഴിച്ചാൽ അത് വേഗം ഉണങ്ങി പോവുമല്ലോ, അത് കണ്ടിട്ട് കുഴപ്പമുണ്ടാവില്ല. പിന്നെ ചൈനീസ് പാൾസിന്റെ കട്ടിങ്സാണുള്ളത്. ഇതൊരു പീച്ച് കളറും വെള്ള കുത്തായിട്ടുള്ളതാണ്. ഇത് ഇത്ര ഡാർക്കല്ല, ഒരു പീച്ച് അങ്ങനെ ഒരു കളർ, ലൈറ്റ് കളറായിട്ട്. അതിന് പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഇതൊരു പെൻഡാസാണ്, വയലറ്റ്. ഇതിന് റൂട്ടർ പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപയാണ് കട്ടിങ്സ്. നല്ല കട്ടിങ്സ് കൊടുക്കും. ഇരുപത് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുക. നല്ല വയലറ്റാണ്, വേഗം പിടിച്ച് കിട്ടും. നല്ല വലിയ കട്ടിങ്സ് തന്നെയാണ് കൊടുക്കുക. കൊടുത്തവർക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിന്റെ വെറൈറ്റി ഇപ്പോൾ കൊടുക്കാനുള്ളൂ. ഇത് ഒരു റോസ് കളറായിട്ടുള്ളൊരു ഡാർക്ക് റോസ്, അങ്ങനെ ഒരു തരം ഡാർക്കല്ല, ഒരു ഈ ബേബി പിങ്ക് അങ്ങനത്തെ ഒരു കളറാണ്. അതിന് പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഈ ഈ പത്ത് മണി നല്ല ഡബിൾ ഷെയ്ഡായിട്ടുള്ള പത്ത് മണിക്ക് കട്ടിങ്സ് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പത്ത് മണിയൊക്കെ നല്ല വെയിലത്ത് വെച്ചാൽ നല്ല ഫ്ലവർ കിട്ടുക. ഗ്രൗണ്ട് ഓർക്കിഡിന് അത്യാവശ്യമാണ് വെയിൽ വേണം, എന്നാലും ഒരുപാട് ഇല്ലെങ്കിലും ഇതിൽ ഇത് വേഗം ഫ്ലവർ വരാറുണ്ട്. ഇത് അൻപത് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഈ പ്ലാ പ്ലാന്റിന് അറുപത് രൂപയാണ്. നല്ല റൂട്ടഡായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കൊടുക്കുക, കിഴങ്ങോട് കൂടിയിട്ട്.
ഇനിയുള്ളത് ഒരു ഡവ് ഓർക്കിഡ് പറയണ ഡവ് ടൈൽ എന്തോ അങ്ങനെ ഒരു പേരുള്ളതാണ്. ഇലകൾ ഇങ്ങനെ പട്ടാടെ ചെറിയ ഇലകൾ പോലെ വന്നിട്ട് ഒരു വലിയ ഇങ്ങനെ തണ്ട് പോലെ ഇല ഇങ്ങനെ ഫ്ലവർ വന്ന് നിൽക്കും. ഇത് റൂട്ടർ പ്ലാന്റ് ഉണ്ട്, ആ വലുതാണ്, അൻപത് രൂപയാണ്. നല്ല വലിയ ചെടിയാണ് അതൊക്കെ. ഈ ചൈനീസ് ബാൾസത്തിനും കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഡബിൾ ഷെയ്ഡാണ്. ഈ മജന്ത മജന്ത എല്ലാവരും തന്നെ ഡാർക്ക് റോസിൽ വെള്ള കുത്തായിട്ടുള്ളതാണിത്. ഇതിനൊക്കെ നമുക്ക് പോട്ട് മിക്സ് മണ്ണ് മണൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഈ വേഗം അഴുകി പോകുന്നൊക്കെ പറഞ്ഞവർക്ക് കുറച്ച് കുമ്മായം ചേർത്തിട്ട് നട്ടു കൊടുത്താൽ വേഗം നന്നായി പിടിച്ച് കിട്ടും. ഇതൊരു എപ്പീഷ്യ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റാണുള്ളത്. ഇരുപത് രൂപയാണ് റൂട്ടറായിട്ടുള്ള പ്ലാന്റ്സിന്. ഇനി സെയിലിനുള്ളത് കുറച്ച് താമര വെറൈറ്റീസാണ്. ലോട്ടസിൻ്റെ കുറേ ട്യൂബറുണ്ട്. നൂറ് നൂറ് മുതൽ നൂറ്റി അൻപത് ഇരുന്നൂറ് അങ്ങനെ പല റേഞ്ചിലുള്ളതുണ്ട്. ഇരുന്നൂറ് വരെല്ലാം ഇപ്പോൾ ഉള്ള ഉള്ളൂ. ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ രണ്ട് ടൈപ്പ്, അങ്ങനെ കുറച്ച് ടൈപ്പുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് വാട്സപ്പിലേക്ക് വരികയാണെന്ന് വെച്ചാൽ അതിൻ്റെ പിക്ക് ഇട്ട് തരാം ഫ്ലവറിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ ചാർജും പറഞ്ഞുതരാം. നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെയൊക്കെയുള്ളതാണ് ഇപ്പോൾ കൊടുക്കാനുള്ളൂ. വലിയ വില കൂടിയൊന്നുമല്ല. Draw blood, Siam ruby, red Philip, മീഷോക്ക്, പിന്നെ റെഡ് റെഡ് ബിയോൻ്റെ ഒരു ട്യൂബർ അങ്ങനത്തൊക്കെയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് വരെ. ഇതെല്ലാ ചെടികളും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ആരും കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയാറില്ല. നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ പറയണത്. ഇത് ചൈനീസ് ബൾസാണ്. ഓറഞ്ചാണ് കേട്ടോ. ഇത് ഓറഞ്ചാണ്. ഇത് ഇങ്ങനെ ഫോണിൽ ഇത്തിരി ഡാർക്കായിട്ട് തോന്നുന്ന നല്ല ഭംഗിയുള്ള നല്ല സാധാ ഓറഞ്ചാണ്. ഇതിൻ്റെ കട്ടിങ്സും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് നല്ല പീച്ച് കളറായിട്ട് ഒരു ലൈറ്റ് അങ്ങനെ ഒരു കളറാണിത്. ഇങ്ങനെ റോസും അല്ല, നല്ല നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. ഇതും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കട്ടിങ്സൊക്കെ. ഇതൊരു ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്നൊരു ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ബിഗോണിയൊക്കെ നമ്മൾ കുറച്ചധികം ഇങ്ങനെ മണൽ കൂട്ടി നടുക നല്ലതാണ്. ഒലിച്ച് വരുന്ന മണ്ണിൻ്റെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, മണ്ണ് കൂടെ ഇങ്ങനെ ആ മണൽ കൂട്ടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇഴ നന്നായിട്ട് ഇങ്ങനെ കട്ട പിടിക്കാണ്ടൊക്കെ കിട്ടും. ഇത് ബിഗോണി തന്നെയാണ്. ഈ ബിഗോണീൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അതിൻ്റെ മുന്നേ കണ്ട പിങ്കിനും ഇരുപത് രൂപയാണ്. റൂട്ടഡാണത്. ഇതാണ് റൂട്ടഡ്, ഇരുപത് രൂപ. ഇത് കോളിയസാണ്, പത്ത് രൂപയാണ് കട്ടിങ്സിന്.
ഇതൊരു സിങ്കോണിയാണ്. ലെമണിന്റെ കളറായിട്ടുള്ള സിങ്കോണിയാണ്. ഇതിൽ റൂട്ടർ പ്ലാന്റ് ആണുള്ളത്. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിങ്കോണിയം എല്ലാതും ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക. ഒരു രണ്ട് മൂന്നാലഞ്ച് വെറൈറ്റി ഉണ്ട്. പിന്നെ വെള്ള ഇപ്പോൾ കൊടുക്കാനില്ല. ഈ ഈ വെറൈറ്റിയൊക്കെ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് മുന്നേ കുറേ sale ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട് വീഡിയോയിലൊക്കെ. ഈ മണി പ്ലാന്റിന് പത്ത് രൂപയാണ് കട്ടിങ്സിന്. നല്ല വെറും ഗ്രീൻ കളറായിട്ട് നല്ല ചെറിയ ചെറിയ ഇലയിട്ടും ഒക്കെ നിൽക്കും. നല്ല മണി പ്ലാന്റാണ്. ഇതൊരു ലാൻഡാനയാണ്. ഇതിന്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ്. രണ്ട് കട്ടിങ്സാണ് കൊടുക്കുന്നത്. ലാൻഡാന അങ്ങനെ കുറ്റിയായിട്ട് വളർത്താൻ പറ്റും. ഇതൊരു വയലറ്റ് ഫ്ലവർ വരുന്ന ഒരു പെറ്റൂണിയ പറയാ പോലത്തെയാണിത്. മെക്സിക്കൻ പെറ്റൂണിയ അങ്ങനെയും പറയാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റൂട്ടർ പ്ലാന്റും ഉണ്ട്. ഈ റൂട്ടർ പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് വിങ്ക ചെടിയാണ്, നിത്യകല്യാണി എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ കട്ടിങ്സ് ഉണ്ട്, പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പിങ്ക് ലേഡി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറിൽ വരും. നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് അങ്ങനെ വരിക. ഇത് വെയിൽ കമ്മിയുള്ള സ്ഥലമായത് കാരണം കൊണ്ടാണ്. പിങ്ക് ലേഡിക്ക് ഒരു പിടി ഉണ്ടാവും, അത്യാവശ്യം നന്നായി കൊടുക്കും. അത് ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പർപ്പിൾ വെൽവെറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അത് അതിന്റെ ഇങ്ങനെ ഇലകൾക്കൊരു വെൽവെറ്റിന്റെ പോലെയാണ്. അതിന്റെ കട്ടിങ്സ് ഇരുപത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് കട്ടിങ്സ് ഇരുപതാണ്.